നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വീണു വീണില്ല, അതാണത്ര ഇപ്പോഴത്തെ മാങ്കൂട്ടത്തിലിൻ്റെ അവസ്ഥ. ആദ്യം ഒരു സ്ത്രീ അവനെ കൈചൂണ്ടി പറഞ്ഞു, ഇവനൊരു മാധ്യമപ്രവർത്തകയുമായി അവിഹിത ബന്ധമുണ്ടെന്ന്. തുടരെ തുടരെ സ്ത്രീകളെ കളത്തിലിറക്കി. പിന്നീട് സൈബർ സഖാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു. കള്ളൻ കള്ളനെന്ന് പറഞ്ഞ് ഒരുത്തനെ മുന്നിലോടിക്കുന്നു. പിന്നെ ഒരു കൂട്ടം ആളുകൾ അവൻ്റെ പിന്നാലെ പായുന്നു. കല്ലെടുത്ത് തുരുതുര എറിയുന്നു. അവൻ തിരിഞ്ഞു നിന്ന് ഞാൻ എന്ത് കള്ളമാണ് ചെയ്തത് എന്നുച്ചത്തിൽ ചോദിക്കുന്നു. നീ കള്ളൻ തന്നെയെന്നാണ് കല്ലെറിയുന്നവരുടെ മറുപടി. ആദ്യമേ നയം വ്യക്തമാക്കട്ടെ, ഈ അധമ പ്രചാരണത്തോട് യാതൊരു വിധത്തിലും യോജിക്കാൻ എനിക്ക് കഴിയില്ല. ഗത്യന്തരമില്ലാതെ ഇന്നലെ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. മുഖമില്ലാത്ത ആളുകൾ അതുമിതും പറയുന്നു. അതിനെതിരെ ഞാൻ എങ്ങനെ പ്രതികരിക്കും? ഞാനോ പാലക്കാട്ടെ ജനങ്ങളോ ഇത് മുഖവിലേക്കെടുക്കുന്നില്ല. എത്ര കാലമായി ഇങ്ങനെ അധമമായ കാര്യങ്ങൾ അവർ പ്രചരിപ്പിക്കുന്നു. പരാതിയുണ്ടെങ്കിൽ നിയമപരമായി നേരിടട്ടെ. സൈബർ ലോകത്തെ വ്യാജ പ്രചരണങ്ങൾക്ക് ഞാൻ എങ്ങനെ മറുപടി കൊടുക്കും? രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മറുപടിയിൽ എല്ലാമുണ്ട്. കുത്തഴിഞ്ഞ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഈ നാട്ടിൽ ആർക്കെതിരെയും എന്ത് പ്രചരണം വേണമെങ്കിലും നടത്താമെന്ന് Rahul Mankoottathil തുറന്നടിക്കുന്നു. അതെ, രാഹുലിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് ഒരു ഗർഭക്കേസാണ്. ഇവിടെയാണ് ആദ്യമേ തന്നെ ചില വൈരുദ്ധ്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്. സാധാരണഗതിയിൽ ഇത്തരം അധമപ്രചരണങ്ങൾ ആരംഭിക്കുമ്പോൾ അത് വാർത്തയാക്കുന്നത് ഞങ്ങളുടെ ശൈലിയല്ല. ഇന്നേ വരെ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കരുത് എന്ന് ശഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം യുവനേതാവിനെതിരെ ഒരു ഗർഭക്കേസുമായി ചിലർ ഇറങ്ങിയപ്പോൾ അത്തരമൊരു വാർത്ത ചെയ്യാൻ ഞങ്ങൾ മുതിരാതിരുന്നത്. പിന്നീട് സമൂഹ മാധ്യമങ്ങളിലാകെ തീ പിടിച്ച് വാർത്ത പടരുമ്പോൾ ആ വാർത്തയുടെ നിജസ്ഥിതി എന്താണ് എന്നന്വേഷിച്ചു. ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരോടും ആരോപണങ്ങൾ കേൾക്കപ്പെടുന്നവരോടും വിശദീകരണങ്ങൾ ചോദിച്ചു. ആദ്യം ആരോപണങ്ങൾ ഉന്നയിച്ചവരോട് തന്നെയാണ് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? അവർ മറുപടി പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. പറഞ്ഞു കേൾക്കുന്നത് മാത്രമാണ് രാഹുലിനെതിരെയുള്ള ആരോപണത്തിന് പിന്നിലെ പ്രേരക ശക്തി. മറുവശത്ത് ചില കോൺഗ്രസ് നേതാക്കളുമായി ഞാൻ സംസാരിച്ചു. അവർ പറഞ്ഞു, അവനെതിരെ ഇത്തരം ചില ആരോപണങ്ങൾ ചിലർ ഉയർത്തുന്നുണ്ട്, ഇതിൻ്റെയൊന്നും നിജസ്ഥിതി എന്താണ് എന്നറിയില്ല. ചുരുക്കത്തിൽ ഇടതുപക്ഷം മാത്രമല്ല, ചില കോൺഗ്രസ് നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രക്തത്തിനു വേണ്ടി ഇപ്പോൾ ദാഹിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അത്ര നിസ്സാരമായിരിക്കില്ല എന്ന് ഇടതുപക്ഷത്തിനും CPM-നുമൊക്കെ വ്യക്തമായി അറിയാം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കത്തിക്കയറി വന്ന Rahul Mankoottathil ഒരു യുവതാരമായി ഉദിച്ചുയർന്നിരിക്കുന്നു. Rahul Mankoottathil മാത്രമല്ല, VT ബൽറാമിനെ പോലെയുള്ള യുവനിര നേതാക്കൾ.
അതിലപ്പുറം VD സതീശന്റെ നേതൃത്വത്തിൽ യുവതുർക്കികളെ കളത്തിലിറക്കിയാവും UDF ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോട്ട് വരിക. അതുകൊണ്ട് തന്നെ അത്തരം ചില മിടുക്കന്മാരായ യുവാക്കളെ കണ്ടെത്തി അവരുടെ തലയിൽ ഗർഭക്കേസ് പിടിപ്പിക്കുക. ഇതൊക്കെ പഴയ സന്ദേശം സിനിമയിലെ കുമാരപ്പിള്ള ലൈനല്ലേ എന്ന് UDF ചോദിക്കുമ്പോൾ അതിനെ നമുക്ക് നിഷേധിക്കാനും കഴിയില്ല. ആർക്കെതിരെയും എന്തും പറയാവുന്ന അവസ്ഥയാണ് കേരളത്തിലെന്ന് Rahul Mankoottathil പറയുന്നു. ഇന്ന് എനിക്കെതിരെയാണെങ്കിൽ നാളെ മറ്റാർക്കെങ്കിലും എതിരെയായിരിക്കും. പലരുടെയും പേരിങ്ങനെ മാറി മാറി പറയുന്നു. ഇവിടെയാണ് ചില സമൂഹ മാധ്യമ കുറിപ്പുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സാനിയോ മനോമിയെ പോലുള്ളവർ അതിശക്തമായ ഭാഷയിൽ വിമർശനങ്ങളുമായി കളത്തിലിറങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണം ആദ്യം പേരില്ലാതെയായിരുന്നു. പിന്നീട് പച്ചയ്ക്ക് പേർ ചിലർ പറഞ്ഞു തുടങ്ങി. ഒരു മാങ്ങാണ്ടിയുടെ ഫോട്ടോ കാണിച്ച് ആ മാങ്ങാണ്ടിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന രണ്ട് ഇളം കാലുകൾ, അതിൽ നിന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലേക്കുള്ള ആക്രമണങ്ങളുടെ തുടക്കം. ദിവസങ്ങൾക്ക് മുൻപ് ചില സമൂഹ മാധ്യമങ്ങളിൽ ആദ്യമൊരു കുറിപ്പ്, പിന്നീട് വാർത്ത. Rahul Mankoottathil വിവാഹത്തിനൊരുങ്ങുന്നു, ഒരു മാധ്യമപ്രവർത്തകയാണ് വധു. പിന്നീട് ഈ കഥയ്ക്ക് നിറവും പൊടിപ്പും തൊങ്ങലുമൊക്കെ ചേർക്കുന്നു. ആ മാധ്യമപ്രവർത്തക ഗർഭിണിയായിരുന്നുവത്രേ. ഗർഭം അലസിപ്പിച്ച കഥയൊക്കെ ചിലർ ആധികാരികമായി സമൂഹ മാധ്യമങ്ങളിൽ വിളമ്പാൻ തുടങ്ങി. എന്നാൽ യുവനേതാവിനാദ്യം പേരില്ല, മാധ്യമപ്രവർത്തകയ്ക്കും പേരില്ല. ഇവിടെയാണ് സംശയങ്ങളുടെ മൂടുപടം കേരള രാഷ്ട്രീയ മേലാപ്പിന് മുകളിലേക്ക് ഇട്ടുകൊടുത്തത്. ഇതോടെ പലരും കഥകൾ ഏറ്റുപിടിച്ചു. ചാനൽ ചർച്ചകളിൽ പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്വഭാവം അത്ര ശരിയല്ല എന്നൊക്കെയാണ് പിന്നീട് ചിലർ പച്ചയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ തുറന്നെഴുതിയത്. സിനി ജോയിയെ പോലെ നിരവധി ഫേസ്ബുക്ക് പ്രൊഫൈലുകളിൽ ഇത്തരം ആക്രമണങ്ങൾ നമ്മൾ കണ്ടു. പിന്നീട് ചില സൈബർ സഖാക്കൾ രൂക്ഷമായ ആക്രമണങ്ങളോടെ രംഗത്തിറങ്ങി. നേർക്കുനേർ വാട എന്ന ലൈനായിരുന്നു പലരുടെയും. ഇതിനിടയിലാണ് അവിചാരിതമായി ഏഷ്യാനെറ്റിൻ്റെ പേര് ആരൊക്കെയോ ഉന്തിത്തള്ളി ഉയർത്തിക്കൊണ്ടുവന്നത്. ആ മാധ്യമപ്രവർത്തക ഏഷ്യാനെറ്റിലാണത്രേ. കവർ സ്റ്റോറിയിലെ സിന്ധുവിനൊക്കെ ആ പെൺകുട്ടിയെ അറിയാം. അവരൊക്കെ ചേർന്ന് ആ കേസ് ഒതുക്കി തീർക്കുകയായിരുന്നുവെന്ന തരത്തിലാണ് പിന്നീട് ഈ കഥകൾ പ്രചരിപ്പിച്ചത്. ഇതോടെ ഏഷ്യാനെറ്റും കളത്തിലിറങ്ങി. സൈബർ ആക്രമണങ്ങൾക്കെതിരെ അവർ പരാതിയും കൊടുത്തു. അപകീർത്തികരമായ സൈബർ പ്രചരണങ്ങൾക്കെതിരെയാണ് ഏഷ്യാനെറ്റ് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത്. ഈ പരാതിയിലൊന്നും കാര്യമായ നടപടികൾ ഉണ്ടാകില്ല എന്ന് വ്യക്തം. കാരണം പലരും ഏഷ്യാനെറ്റിന്റെ പേര് മറ്റു ചില രീതിയിലൊക്കെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നു. പോരാളി ഷാജിയെ പോലുള്ള പ്രൊഫൈലുകൾ വിടാതെ പിന്തുടരുകയാണ് ഈ കേസ്. ചുരുക്കത്തിൽ ആ ഗർഭക്കേസ് ഇനി സമൂഹ മാധ്യമങ്ങളിൽ കാണാത്തവരായി ആരുമില്ല. ഗർഭം അലസിപ്പിച്ചോ ഇല്ലയോ എന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ. ആ മാധ്യമപ്രവർത്തകയുമായി ഒരു യുവരാഷ്ട്രീയ നേതാവിന് ബന്ധമുണ്ടായിരുന്നോ എന്ന വാദവും അവിടെ നിൽക്കട്ടെ. ഇതിന് പിന്നിൽ ചോദ്യങ്ങൾ ഉയർത്തുന്ന സദാചാര കമ്മിറ്റിക്കാരോട് നമുക്ക് ചിലത് പറയാനുണ്ട്.
രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു പ്രണയബന്ധമുണ്ടായാൽ, അവർ തമ്മിൽ ലൈംഗിക ബന്ധമുണ്ടായാൽ അതിനെന്തിനാണ് നിങ്ങൾക്ക് ചൊറിച്ചിൽ? അതവരുടെ സ്വകാര്യതയല്ലേ? ഇവിടെ പരാതിക്കാർ ആരും ഉയർന്നു വന്നില്ല എന്നത് തന്നെയല്ലേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായി ആ വിഷയം ഒന്ന് പരിഗണിക്കാം. കാരണം മറുവശത്ത് നിൽക്കുന്നത് ഒരു പൊതുപ്രവർത്തകനാണെങ്കിൽ. ഇനി പരാതിക്കാർ ഉയർത്തുന്ന പരാതികൾ പോലും സത്യസന്ധമായിരിക്കണം എന്ന് അടുത്ത കാലത്ത് നമ്മുടെ ഹൈക്കോടതിയും സുപ്രീം കോടതിയുമൊക്കെ എത്രയോ വട്ടം ഓർമ്മപ്പെടുത്തി. ഹൈക്കോടതി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിൻ്റെ ചില നിരീക്ഷണങ്ങൾ അടുത്ത കാലത്ത് ശ്രദ്ധേയമായിരുന്നു. വിവാഹം കഴിച്ച ഒരു സ്ത്രീ മറ്റൊരാളുമായി പ്രണയബന്ധത്തിലേർപ്പെടുകയും പിന്നീടത് ലൈംഗിക ബന്ധത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. ഒടുവിൽ പീഡനക്കേസുമായി പോലീസിനെ സമീപിച്ച് കോടതിയിലെത്തിയ കേസിൽ ബെച്ചു കുര്യൻ തോമസ് വ്യക്തമായ നിരീക്ഷണമാണ് വെളിപ്പെടുത്തിയത്. പല കേസുകളും നമുക്ക് പീഡനമെന്ന് പറയാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി തീർത്തു പറഞ്ഞു. ആദ്യം സ്വന്തം താല്പര്യപ്രകാരം ഇത്തരമൊരു ബന്ധത്തിലേക്ക് കടന്നു ചെന്ന് പിന്നീട് എന്തിനാണ് പീഡനമെന്ന് വിളിച്ചു പറയുന്നത്? അതുകൊണ്ട് തന്നെ പീഡനക്കേസും അവിടെ നിൽക്കട്ടെ. ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്ത് നിന്ന് ഒരു ബലാത്സംഗ കേസ് അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കടന്നു പിടിക്കൽ, ഇതൊക്കെ നമ്മൾ രോക്ഷത്തോടെ കാണണം. അതിനെതിരെ ശക്തമായി പ്രതികരിക്കണം. അതല്ലാതെ വ്യക്തികളുടെ സ്വകാര്യതകളിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന സദാചാരബോധം അത് നിരുത്സാഹപ്പെടുത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഇത്തരം സദാചാര ഓർമ്മപ്പെടുത്തലുകളുമല്ല, അതിലപ്പുറം സദാചാരത്തിന്റെ പുകമറ സൃഷ്ടിക്കൽ മാത്രമാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പണ്ടുമുതലേ എതിരാളികളെ ആക്രമിക്കാൻ ഇടതുപക്ഷവും CPM ഒക്കെ തെരഞ്ഞെടുക്കുന്ന ഒരു അധമ മാർഗം. എന്തെങ്കിലും കുറ്റകൃത്യം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ നിയമപരമായ നടപടികളെടുത്ത് ശിക്ഷ ഉറപ്പാക്കാം. അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ കേരള സർക്കാരിനും ഇടതുപക്ഷത്തിൻ്റെയും കയ്യിലല്ലേ? ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയല്ലേ? അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പോലീസല്ലേ ഇവിടെ ക്രമസമാധാനം നോക്കുന്നത്? നിങ്ങളുടെ കയ്യിൽ ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് കേസെടുത്തില്ല? എന്തുകൊണ്ടത് അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെട്ടില്ല? അതല്ലാതെ ഒരാളെ വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ ഒരു കൂട്ടം ആളുകൾ സമൂഹ മാധ്യമങ്ങളിലേക്ക് കുരച്ചെത്തുമ്പോൾ ഇതൊക്കെ കണ്ടു നിൽക്കുകയാണോ ശരിയായ ജനാധിപത്യം? സൈബർ ക്രിമിനലുകൾ അക്ഷരാർത്ഥത്തിൽ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്നിട്ട് നടപടികളെടുക്കാനോ ഇതിനെ നിയന്ത്രിക്കാനോ കഴിയുന്നില്ല. പകരം പലരും തെളിവ് തേടി അലയുകയാണത്രേ. JS Adoor എന്ന പൊതുപ്രവർത്തകൻ ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ആ കുറിപ്പിൽ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അശ്ലീല അധമ പോൺ അരാഷ്ട്രീയം. കേരളത്തിലെ ഏറ്റവും വൃത്തികെട്ട അശ്ലീല അധമ രാഷ്ട്രീയത്തിന്റെ പ്രയോഗക്കാർ കമ്മ്യൂണിസവും മാർക്സിസവും ചുക്കോ ചുണ്ണാമ്പോ എന്നതൊക്കെ എന്നോ കാലത്ത് മറന്ന കേരളത്തിലെ വലതുപക്ഷ ഭരണ പാർട്ടിയുടെ നേതാക്കളും കാലാൾപ്പടയുമാണ്. 73 കഴിഞ്ഞ ഉമ്മൻചാണ്ടിയുടെയും ഒരു സ്ത്രീയുടെയും ഫ്ലെക്സ് കേരളത്തിൽ മുക്കിലും മൂലയിലും വെച്ച് പച്ചക്കള്ളങ്ങൾ നാടുനീളെ പ്രചരിപ്പിച്ച അശ്ലീല പ്രസംഗം നടത്തിയ 2016 തെരഞ്ഞെടുപ്പ് ആരും മറന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ 3 മക്കളെക്കുറിച്ച് നട്ടാൽ കുരുക്കാത്ത നുണപ്രചരണം നടത്തിയത് ആരും മറന്നിട്ടില്ല. ചാണ്ടിയുമ്മന് അമേരിക്കയിൽ തേക്കും തോട്ടം ഉണ്ടെന്ന പച്ചക്കള്ളം, ഒരു നടിയോട് ചേർത്ത് വെച്ച കൊടും നുണ പ്രചരണം, അതുപോലെ എത്രയോ കള്ളങ്ങൾ മാപ്രാമാഫികളോട് ചേർന്ന് പ്രചരിപ്പിച്ചു. മോർഫ് ചെയ്ത ഫ്ലെക്സുകൾ നാട്ടിൽ നിരത്തി.
അധികാരം കിട്ടാൻ എന്ത് വൃത്തികേടും കാണിക്കാൻ മടിയില്ലാത്തവർ. നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും ആഭാസ പ്രകടന ആഭാസവാക്കുകൾ നടത്തിയത് ആരൊക്കെയെന്ന് എല്ലാവർക്കും അറിയാം. പഴയ കുമാരപിള്ള സഖാവ് ലൈനിനൊക്കെ അപ്പുറമാണ് കാര്യങ്ങൾ. രാഷ്ട്രീയ വിമർശനമില്ലാത്തപ്പോഴാണ് അശ്ലീല രാഷ്ട്രീയവുമായി ഇറങ്ങുന്നത്. അധികാരത്തിന്റെ ഗുണഭോക്താക്കളായി തിന്നുകുടിച്ചു കൊഴുത്ത് സമരം ഒന്നും ചെയ്യാതെ 10 വർഷം ജീവിച്ച് ശീലിച്ചവർക്ക് അശ്ലീല പ്രചരണമല്ലാതെ വേറെ രാഷ്ട്രീയമൊന്നും ബാക്കിയില്ല. കാപട്യ രാഷ്ട്രീയത്തെ നിശിതമായി വിമർശിക്കുന്നവരെ പെണ്ണുകേസിൽപ്പെടുത്തി വെറുതെ കള്ളം പറഞ്ഞ് പരത്തി ഞരമ്പ് രോഗികളായവരാണ്. അതും സ്ത്രീവിരുദ്ധം മാത്രം അല്ല, പോൺ രാഷ്ട്രീയ സംസ്കാരം. ഓണത്തിനൊരു യുവനേതാവ് വനിതാ മാധ്യമപ്രവർത്തകയുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഫോട്ടോ ഇട്ട് അശ്ലീല രാഷ്ട്രീയം വിളമ്പുന്നവരെ നിങ്ങൾക്ക് അയ്യോ കഷ്ടം. കാരണം ഇങ്ങനെയുള്ള അരാഷ്ട്രീയ അശ്ലീല അധമ അധികാര വ്യവസായം അധിക നാൾ നീണ്ടു നിൽക്കില്ല. ഇങ്ങനെയുള്ള കളികൾ കൊണ്ടാണ് ലോക്സഭയിൽ ഈ പരുവത്തിലായത്. ബംഗാളിലും ത്രിപുരയിലും ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുത്തത് ജനങ്ങളാണ്. അത് കേരളത്തിലും സംഭവിക്കുമെന്ന് ഉറപ്പാണ്. ചിലർ പറയുന്നു ഇപ്പോൾ ചിരിച്ചിട്ട് ചായ തലയിൽ കയറിയത് തന്നെയെന്ന്. അത്ര സന്തോഷമാണ് ചിലർക്ക്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ആരോപണം കുറച്ചൊക്കെ ആളുകൾ വിശ്വസിച്ചുവെന്ന് തന്നെയാണ് അവർ കരുതുന്നത്. പണ്ട് കെ മുരളീധരനെ രാമനിലയത്തിലെ ഒരു കേസുമായി ബന്ധപ്പെടുത്തി ആക്ഷേപിക്കാനിറങ്ങിയവർ പിന്നീട് എത്രയെത്ര അധമ പോൺ മലീമസമായ ആരോപണങ്ങൾ നമ്മൾ കേട്ടു. ഗർഭക്കേസ് എന്ന ഈ അപവാദ പ്രചരണത്തെ എങ്ങനെ നേരിടുമെന്നറിയാതെ കുഴയുകയാണിപ്പോൾ ഒരു വശത്ത് കോൺഗ്രസും UDFും, മറുവശത്ത് സൈബർ ക്രിമിനലുകൾ നിറഞ്ഞാടുന്നു. പലരും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്വഭാവം അത്ര ശരിയല്ലെന്ന്. അതിന് ചില ഉദാഹരണങ്ങളും ചിലർ നിരത്തുന്നുണ്ടത്രേ. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ദുരനുഭവങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് പറയാൻ ഒത്തിരി കാലമുണ്ടായിരുന്നു. അതല്ലാതെ രാഷ്ട്രീയമായ ആക്രമണം അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. Rahul Mankoottathilനെതിരെയുള്ള ഈ അപവാദ പ്രചരണം അവസാനിപ്പിച്ചേ തീരൂ. അതല്ല, ഇത്തരമൊരു വാർത്തയ്ക്ക് പിന്നിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ അവർ പരാതിയുമായി രംഗത്ത് വരട്ടെ. എന്തായാലും പഴയ സന്ദേശം സിനിമയിലെ കുമാരപിള്ള സാറിന്റെ ആ ഗർഭ മിസൈൽ ആക്രമണം ഇക്കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കേരളത്തിൽ തുടരുകയാണ്. മിസൈലുകൾ ഏറ്റവർ ഒരുപാടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മതിൽചാട്ടം എടുത്തിട്ട് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം മുക്കാനുള്ള ശ്രമമാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരു മാധ്യമപ്രവർത്തകയല്ല നിങ്ങൾ ആക്ഷേപിക്കുന്നത്. ഇരുട്ടിൽ നിർത്തി കേരളത്തിലെ ഒട്ടനവധി മാധ്യമപ്രവർത്തകരെയാണ്, പ്രത്യേകിച്ച് വനിതാ മാധ്യമപ്രവർത്തകരെ. ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകൾക്ക് നേരെ നോക്കി കൈചൂണ്ടി വനിതാ മാധ്യമപ്രവർത്തകയെന്ന് ഉച്ചത്തിൽ പറയുമ്പോൾ ഏത് വനിതാ മാധ്യമപ്രവർത്തകയെന്ന് തിരികെ ചോദിക്കേണ്ടി വരും. എന്തായാലും അധമ പ്രചരണങ്ങളിൽ വീണുടയുന്ന ഒരു കഥാപാത്രമായിരിക്കില്ല Rahul Mankoottathil എന്ന് നമുക്ക് വിശ്വസിക്കാം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.